സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പല സമയത്തും ഒരു പക്ഷേ മരണത്തിന് വരെ കാരണമാവുന്ന ഒരു ബാക്ടീരിയ ആണ് ഇത് എന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് എങ്ങനെ നമ്മളെ സംരക്ഷിക്കാം, ഈ രോഗത്തെ നമ്മൾ എങ്ങനെ പ്രതിരോധിക്കാം എന്നൊക്കെ നമ്മളുമായി വിശദീകരിക്കാൻ I M A മുൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സുൽഫി നൂഹ് നമുക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം സാർ, എങ്ങനെയാണ് ഇതിനെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയുക?
അമീബിക് മെനിഞ്ചോഎൻസെഫലൈറ്റിസ് ഒരുപക്ഷെ ഒരുപക്ഷെ മുൻപേ തന്നെ നമുക്ക് ഇവിടെ ഉണ്ടായിരുന്നിരിക്കണം. അത്യപൂർവമായി ലോകത്തെമ്പാടും അത്യപൂർവമായി മാത്രം കാണപ്പെടുന്ന, ലോകത്തെ മൊത്തം കണക്കുകൾ നോക്കിയാൽ പോലും വളരെ കുറച്ച് മാത്രം കാണപ്പെടുന്ന ഒരു രോഗമാണ് amoebic meningoencephalitis. But at the same time ഈ പറഞ്ഞതിന് മാതിരി വളരെ മരണനിരക്ക് വളരെ വളരെ കൂടുതലുമാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ ഇതിനെ പ്രതിരോധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ബേസിക്കലി ഇത് വരുന്ന രീതിയാണ് അത് പ്രതിരോധിക്കേണ്ട കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. വരുന്നത് ഈ അമീബ ഒരു നമ്മുടെ കുളങ്ങളിൽ അല്ലെങ്കിൽ വെള്ളം വെള്ളക്കെട്ടുകളിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ താഴെത്തട്ടിൽ പായലുമായി ചേർന്ന് ചെളി പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളിലാണ് ഈ അമീബ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ നാം കുളിക്കുക, അല്ലെങ്കിൽ മൂക്കിലേക്ക് വെള്ളം വലിച്ചെടുക്കുക, അല്ലെങ്കിൽ ആ വെള്ളം മറ്റെന്തെങ്കിലും മൂക്കിലേക്ക് പോകുന്ന രീതിയിൽ നാം ഉപയോഗിക്കുക, അത്തരം സന്ദർഭങ്ങളിലാണ് ഇത് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുള്ളത്. ഈ അമീബ മൂക്കിനകത്തേക്ക് കയറി തലച്ചോറിനെയും മൂക്കിനെയും തിരിക്കുന്ന ആ ഭിത്തിയിലൂടെ ഉള്ളിൽ കടന്ന് എൻസെഫലൈറ്റിസിലേക്ക് അല്ലെങ്കിൽ തല തലച്ചോറിനകത്തുള്ള ഇൻഫെക്ഷനിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു രീതി. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇപ്പോൾ ചില ക്ലസ്റ്റേഴ്സ് ഉണ്ട്, ചില സ്ഥലങ്ങളിൽ കൂട്ടം കൂട്ടമായിട്ട് ഈ രോഗം കാണുന്നത് കൊണ്ട് തന്നെ മലിനജലത്തിൽ അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്ന രീതി തൽക്കാലം നിർത്തിവെക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രാക്ടിക്കലായിട്ടുള്ള ഒരു നിർദ്ദേശം. അറ്റ് the same time അത് മാത്രമല്ല, നമ്മൾ ഒരു കുളിക്കുകയാണെങ്കിൽ ഏറ്റവും താഴെത്തട്ടിൽ പോവുക, ചെളിവെള്ളം കലക്കി അതിലേക്ക് മുങ്ങിത്താഴുക, അത്തരം രീതികൾ മാക്സിമം ഒഴിവാക്കി നിർത്തുകയും വേണം. പ്രത്യേകിച്ച് മറ്റ് രോഗങ്ങളുള്ള, ഒരു പക്ഷേ ഇപ്പം മുക്കിന് സർജറി കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ, അത്തരം ആൾക്കാർ ഈ ഇത്തരം വെള്ളത്തിലേക്ക് തീർച്ചയായിട്ടും ഇറങ്ങാതിരിക്കുക. പിന്നെ നമ്മുടെ സ്വിമ്മിംഗ് പൂളുകളുണ്ട്. സ്വിമ്മിംഗ് പൂളുകൾ ക്ലോറിനേഷൻ വളരെ എഫക്റ്റീവായിട്ട് പലപ്പോഴും ഇത് പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ക്ലോറിനേഷൻ കൃത്യമായി ചെയ്യുന്നു, ക്ലീനിങ് പ്രോസസ്സ് എത്ര കൃത്യമായിട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ നോക്കുക. ഈവൻ നമ്മുടെ വീടുകളിലുള്ള വലിയ പിന്നെ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റുകളിലോ അല്ലെങ്കിൽ വലിയ ഫ്ലാറ്റുകളിലോ വലിയ വീടുകളിലൊക്കെയുള്ള ഈ പറഞ്ഞ മാതിരിയുള്ള ടാങ്കുകൾ, വാട്ടർ ടാങ്കുകൾ, വാട്ടർ ടാങ്കുകളുടെ താഴെയും വെള്ളം കെട്ടിക്കിടക്കാനും അവിടെ പായലുണ്ടാകാനും അതിൽ അമീബ ഉണ്ടാകാനുള്ളൊക്കെ സാധ്യതയുണ്ട്. അപ്പം ഒരു പ്രോബബിലിറ്റിയാണ്, അത് കറക്റ്റായിട്ടുള്ളതല്ല. അപ്പോൾ അതും നാം ഒന്ന് ക്ലീനിങ്, ആ ക്ലീനിങ് പ്രോസസ്സ് കൃത്യമായിരിക്കുകയും ക്ലോറിനേഷൻ കൃത്യമായിരിക്കുകയും ചെയ്യുമെന്ന് ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു possibility, may be true, may not be true, but then ഈ പറഞ്ഞ മാതിരി നമ്മൾ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർ ഇത് വെള്ളം വെള്ളത്തിൽ ചാലിച്ച് മൂക്കിലേക്ക് വലിച്ചു കയറ്റുന്ന ഒരു ശീലമുണ്ടെന്ന് തോന്നുന്നു. പലപ്പോഴും ഇത്തരം വെള്ളം ഉപയോഗിക്കുന്നത് വെള്ളക്കെട്ടുകളിൽ നിന്നെടുക്കുന്ന വെള്ളമോ മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കും. മയക്കുമരുന്നേ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം വെള്ളക്കെട്ടുകളിലുള്ള വെള്ളം ഒരു കാരണവശാലും ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്ന ശീലം ഉണ്ടാകാൻ പാടില്ല. അതാണ് പ്രിവെൻറ്റീവ് മെഷേഴ്സ് ആയിട്ട് പറയാനുള്ളത്. ബട്ട് the same time ഏറ്റവും പ്രാധാന്യമുള്ളത് ഇത്തരം രോഗലക്ഷണങ്ങൾ അറിയാലോ, സാധാരണ വൈറൽ ഫീവറിൻ്റെ രോഗലക്ഷണം ആയതുകൊണ്ട് പലപ്പോഴും നമ്മളിത് കൺഫ്യൂസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ശക്തമായ പനി, തലവേദന, ഛർദിൽ, ബോഡി പെയിന്, തല അനക്കാൻ പറ്റാത്ത, കഴുത്തനക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷം, വോമിറ്റിംഗ്, ഇതൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഹിസ്റ്ററി ഓഫ് ബീത്തിങ്, അതായത് നമുക്ക് കുളത്തിൽ കുളിക്കുന്ന ഒരു ഹിസ്റ്ററി കൂടെ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ചികിത്സ വൈകിപ്പി വൈകിപ്പിക്കരുത്. ഡോക്ടറുടെ അടുത്ത് ഇതിനായിട്ടുള്ള നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച്, ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്.
ഈ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ടായിരിക്കും നമ്മൾ ഇതിൻ്റെ രോഗലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങുക?
ഇതൊരു അമീബയാണ്, അപ്പം ബാക്ടീരിയ അല്ല. അമീബ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരു five to ten days, five ഡേയ്സാണ് സാധാരണഗതിയിലൊരു ആവറേജ് ഇൻക്യുബേഷൻ പീരീഡ് പറയുന്നത്. അപ്പോൾ ആ പീരീഡിനകത്തായിരിക്കും നമുക്ക് രോഗലക്ഷണങ്ങൾ പുറത്തേക്ക് വരാൻ സാധ്യതയുള്ളത്.
ഇതിന് ഫലപ്രദമായ ഒരു ചികിത്സ എന്നത് ഇപ്പോൾ നമുക്ക് പുറത്തുനിന്ന് മരുന്ന് കൊണ്ടുവരുന്നത് തന്നെയാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചികിത്സാ രീതികളുണ്ടോ ഇതിന്?
ഇത് ബേസിക്കലി ഒരു നമ്മുടെ ഒരു സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഒരു കോംപ്ലിക്കേഷനിലേക്ക് പോകാതിരിക്കാനുള്ള ട്രീറ്റ്മെൻറ്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മറ്റ് ചില പുതിയ ചികിത്സാ രീതികളൊക്കെ തന്നെ എഫക്റ്റീവാണ്. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതൊരു മരുന്ന് കൊടുക്കും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ട്യൂബർക്ലോസിസിന് മരുന്നുണ്ടെന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഇപ്പം ഒരു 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 ഇൻഫെക്ഷന് ഇന്ന ഇൻഫെക്ഷൻ ഇന്ന മരുന്നുണ്ട് എന്ന് പറയുന്നത് പോലെ, ഡയബറ്റീസിന് ഇൻസുലിൻ എന്നുണ്ടെന്ന് പറയുന്നത് പോലെ നമുക്ക് കൃത്യമായിട്ട് ഈ രോഗത്തെ പരിപൂർണമായും ഭേദമാക്കുന്നു എന്ന് പറയുന്ന കൃത്യതയോടുകൂടിയുള്ള മരുന്നുകൾ. കാരണം അത്യപൂർവ രോഗമായതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഒരുപാട് പഠനങ്ങളൊക്കെ നമുക്കിനി ആവശ്യമായിട്ടുണ്ട്. പക്ഷേ ഡെഫിനറ്റ്ലി ട്രീറ്റ്മെൻറ്റുകൾ അവൈലബിൾ ആണ്. ചില ആൾക്കാർക്ക് ചില മരുന്നുകളായിരിക്കും എഫക്റ്റീവ് ചെയ്യുക. അതിനെ ഒരു രോഗലക്ഷണങ്ങളും മറ്റു രീതികളും ആ രോഗിയുടെ സ്ഥിതിവിശേഷവും ഒക്കെ അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ അത്തരം മരുന്നുകൾ ഉപയോഗിക്കുക.
നമ്മളിപ്പോൾ അടുത്ത കാലത്ത് മാത്രമാണ് ഈ രോഗത്തെക്കുറിച്ചൊക്കെ കേട്ടു തുടങ്ങിയത്. അപ്പോൾ അതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നതാണോ അല്ലെങ്കിൽ പുതിയതായിട്ട് ഇവിടെ വന്നതാണോ എന്നാണ് പലരും ഉന്നയിക്കുന്ന ഒരു സംശയം.
സി പല രോഗങ്ങളും നമ്മൾ കണ്ടുപിടിക്കുമ്പോഴാണ് പലതും നമ്മൾ അസുഖം ഇവിടെ ഉണ്ട് എന്നറിയുക. പല രോഗങ്ങളും സി കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം പലപ്പോഴും പുതിയ അസുഖങ്ങൾ ഡിക്ലെയർ ചെയ്യുന്ന രോഗമാണ്. അതിനർത്ഥം ഇവിടം ഏറ്റവും എന്താ പറയുക രോഗം ഉള്ള അല്ലെങ്കിൽ ചികിത്സാ മേഖല മോശമായിട്ടുള്ള എന്നല്ല, അതിനെ മറിച്ച് അസുഖങ്ങൾ ഇവിടെ നിലവിലുള്ളത് നമ്മൾ കണ്ടുപിടിക്കുന്നത് കൊണ്ടാണ് ഇത് പുറത്തു വരുന്നത്. അല്ലെങ്കിൽ പലപ്പോഴും ഇത്തരം രോഗങ്ങൾ, ഇത്തരം ഈ ഈ ഒരു എൻറ്റിറ്റി തന്നെ നിലവിലുണ്ടോ എന്ന് പോലും അറിയാത്ത സംസ്ഥാനങ്ങളോ രാജ്യങ്ങളോ ഒക്കെ ഉണ്ടായെന്നിരിക്കാം. അപ്പോൾ നമ്മളുടെ ചികിത്സാ രീതിയിലുള്ള അല്ലെങ്കിൽ ചികിത്സാ മേഖലയിലുള്ള ഒരു അപ്പർ ഹാൻഡ് തന്നെയാണത് കാണിക്കുന്നത്. But at the same time ഒരു പ്രോബബിലിറ്റി മുമ്പ് ഈ അസുഖം ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ കഴിയില്ല, ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ എൻസെഫലൈറ്റിസ് മാത്രമായിട്ട്, അതായത് ഇപ്പോൾ എൻസെഫലൈറ്റിസ് പല പല കാര്യങ്ങൾ വരാം, ബാക്ടീരിയൽ വരാം, വൈറൽ വരാം, അമീബ കൊണ്ട് വരാം. അതൊരു സാധാരണ വൈറൽ എൻസെഫലൈറ്റിസ് ആയി ഡയഗ്നോസ് ചെയ്ത് പോയിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ അതിനെ കൃത്യതയോടുകൂടി ഇത് അമീബിക്കാണ് എന്ന് അതിൻ്റെ കാരണം ഇതാണ് എന്നും കണ്ടെത്തുകയും അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുകയാണ്.
ഇത് കുട്ടികളിലാണോ വരുന്നത്, മുതിർന്ന, അങ്ങനെ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ ഈ രോഗം പകരുന്നതുമായി ബന്ധപ്പെട്ട്?
ഇത് കുട്ടികളിലും കുറച്ചുകൂടെ യങ്ങർ ഏജ് ഗ്രൂപ്പിലും കൂടുതൽ കാണപ്പെടുന്നതിനൊരു കാരണവും കൂടി അതിലാണ് കാണുന്നത്. അതിന് കാരണം നമ്മുടെ ഈ തലച്ചോറും ഞാൻ പറഞ്ഞല്ലോ മൂക്കിൻ്റെ ഏറ്റവും മുകൾ ഭാഗവും തമ്മിലുള്ള ഭിത്തി വളരെ നേർത്തതാണ്. അപ്പോൾ അത് അത് അതിലേക്ക് അത് കടന്ന് അടുത്ത തലച്ചോറിലേക്ക് പോകാനുള്ള സാധ്യത കൊച്ചുകുട്ടികളിൽ കൂടുതലായതുകൊണ്ട് തന്നെ ആ ഒരു ബോൺ ഫോർമേഷൻ കുറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ പരിപൂർണമാകാത്ത സ്ഥിതിവിശേഷത്തായിരിക്കും ഇൻഫെക്ഷൻ കൂടുതൽ വരാൻ സാധ്യതയുള്ളത്.
ഈ നമ്മൾ നേരത്തെ പറഞ്ഞു വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ വീട്ടിലെ കുളത്തിലും ഒരു പക്ഷേ ഉണ്ടാകുകയും അതിപ്പോൾ ക്ലോറിനേഷൻ ചെയ്ത് അത് വൃത്തിയാക്കേണ്ടതും ആവശ്യമാണല്ലേ?
അബ്സല്യൂട്ട്ലി. സി വീട്ടിലെ കുളം എന്ന് പറയുമ്പം നമുക്ക് നാട്ടിൻപുറത്തൊക്കെ വീട്ടിൽ കുളങ്ങളുണ്ടാവുമായിരിക്കും, അവിടെ പോലും ഉണ്ടാവും. ഏത് കുളത്തിലാണെങ്കിലും കെട്ടിക്കിടക്കുന്ന വെള്ളമാണെങ്കിൽ, സ്റ്റാഗ്നൻ്റ് വാട്ടർ ആണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. അത് ക്ലോറിനേഷൻ ചെയ്യുകയും അത് ക്ലീൻ ചെയ്യുകയും ചെയ്യുന്നത് തന്നെയായിരിക്കും ഏറ്റവും ബുദ്ധിയുള്ള കാര്യം. നമുക്കറിയാം, ഈ നമ്മൾ കുളിക്കുക, കുളത്തിൽ പോയി കുളിക്കുക, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ഒരു ഒരു നാട്ടിൻപുറങ്ങളിലും ഈവൻ ടൗണുകളിലും ഒക്കെ തന്നെ എല്ലാവരുടെയും കുട്ടിക്കാലങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അതൊന്നും നിർത്തിവെക്കണമെന്നല്ല, പക്ഷേ we have to take special precautions.
പക്ഷേ ഇപ്പോഴുള്ള ഈ അമീബിക് അത് മ്യൂട്ടേഷൻ സംഭവിച്ചൊരു പക്ഷേ കൂടുതൽ അപകടകരമായ സാഹചര്യത്തിലേക്കായി എത്തിയതുകൊണ്ടായിരിക്കാമല്ലേ ഇപ്പോൾ കൂടുതൽ മരണങ്ങളൊക്കെ സംഭവിക്കുന്നത്?
അതൊരു പോസിബിലിറ്റിയാണ്. അതൊരു ഒരു കുറച്ചുകൂടെ ശക്തി ആർജിച്ചിട്ടുണ്ടാവും. ഒന്ന്. രണ്ട്, നമുക്ക് നമ്മുടെ നമ്മുടെ കാലാവസ്ഥയിൽ വ്യതിയാനങ്ങളുണ്ട്, നമ്മുടെ അന്തരീക്ഷത്തിൽ വ്യത്യാസമുണ്ട്. ഇതൊക്കെ ഒരു കാലാവസ്ഥയിൽ വ്യതിയാനം വരുന്നു, നമ്മുടെ വാട്ടർ കണ്ടൻറ്റിൻ്റെ അളവിന് വ്യത്യാസം വരുന്നു, കണ്ടൻറ്റിൽ വ്യത്യാസം വരുന്നു, ടെമ്പറേച്ചർ വ്യത്യാസം വരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ അമീബയുടെ വിറുലൻസ്, അതായത് ശക്തി, അതായത് ഒരു ആക്രമണോത്സുകത, അത് കൂടുകയോ കുറഞ്ഞു കുറയുകയോ ചെയ്തെന്നിരിക്കും. അപ്പോൾ കൂടുന്ന അവസ്ഥ ഉണ്ട് എന്ന് വേണം നമുക്കിപ്പോൾ അനുമാനിക്കാൻ. കൂടുതൽ പഠനങ്ങൾ തീർച്ചയായിട്ടും ഇതിനാവശ്യമാണ്.
ഇപ്പം നമ്മൾ വടക്കൻ കേരളത്തിലും ഇപ്പോൾ കണ്ട ആദ്യഘട്ടത്തിൽ കണ്ടു, ഇപ്പോൾ തെക്കൻ കേരളത്തിലേക്കും എത്തിയിരിക്കുന്നു. ഇതിൻ്റെ ഒരു കോമൺ സൊല്യൂഷൻ എന്ന രീതിയിൽ എന്തെങ്കിലും മുന്നോട്ട് വെക്കാനുണ്ടോ?
നമുക്ക് ചില കാര്യങ്ങളിൽ കൂടുതൽ പഠനങ്ങൾ തീർച്ചയായിട്ടും ആവശ്യമാണ്. എവിടെ നിന്നാണ് ഇതിൻ്റെ സോഴ്സ് കൃത്യമായിട്ട് വരുന്നത്, എന്തൊക്കെയാണ് പോസിബിലിറ്റീസ് ഉള്ളത്, അത്തരം കാര്യങ്ങൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുകയും അത്തരം കാര്യങ്ങളിൽ ഒരു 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 ലോങ് ടേം പ്ലാൻ ആ കാര്യത്തിൽ ഉണ്ടാകുകയും ചെയ്യുകയാണ് ഇതിന് പ്രാക്ടിക്കലായിട്ടുള്ള സൊല്യൂഷൻ. അത്തരം പഠനങ്ങളുണ്ടാവുകയും അത്തരം നടപടികളുണ്ടാവുകയും തീർച്ചയായിട്ടും ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്.
ഈ വെള്ളച്ചാട്ടം അതേപോലെ തന്നെ ഒഴുക്കുള്ള സ്ഥലത്തും അതും ഈ അവിടെയും ഈ രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയുമോ?
നല്ല ഒഴുക്കുള്ള വെള്ളത്തിൽ ഇത് ഇതിൻ്റെ അമീബയുടെ സാന്നിധ്യം തീർച്ചയായിട്ടും ഉണ്ടാകില്ലെന്ന് പറയാൻ പറ്റില്ല, ബട്ട് പ്രോബബിലിറ്റി കുറവാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും പായൽ പോലെ ഏറ്റവും അടിത്തട്ടിലുള്ള ഭാഗത്താണ് ഈ അമീബ കൂടുതലായിട്ട് കാണപ്പെടുന്നത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഒരു പക്ഷേ സാധാരണ വളരെ കുത്തൊഴുക്കിൽ പോകുന്ന വെള്ളം, പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, തീർച്ചയായിട്ടും മൂക്കിനുള്ളിലേക്ക് വെള്ളം വലിച്ചെടുക്കുന്ന, പലപ്പോഴും മുങ്ങി കുളിക്കുമ്പോൾ മൂക്കിനും വായിലുള്ളിലേക്ക് വെള്ളം പോകാനുള്ള സാധ്യത എപ്പോഴും ഉണ്ട്. പക്ഷേ മൂക്കിലേക്ക് ശക്തിയായി വലിച്ചെടുക്കുന്ന ഒരു രീതി നിർബന്ധമായും ഏത് വെള്ളത്തിലാണെങ്കിലും ഒഴിവാക്കണം. അത് ഈ ഒരു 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 പ്രത്യേക സീസണിൽ അങ്ങനെ തന്നെ നിർബന്ധമായിട്ടും പോകേണ്ടതായിട്ടുണ്ട്.
എന്തായാലും ജാഗ്രത തന്നെ പാലിക്കണമെന്നാണ് ഡോക്ടറും വിശദമാക്കുന്നത്. നമ്മുടെ വീട്ടിലെ കുളങ്ങളാണെങ്കിൽ പോലും അതൊരു ശുചീകരണത്തിലൂടെയൊക്കെ ഇത്തരമൊരു രോഗം പടരാതിരിക്കാനുള്ള മുൻകരുതലുകൾ നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. ക്യാമറമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.